ഹായ് ഫ്രണ്ട്സ്, mounaragam സീരിയലിന്റെ പുതിയ റിവ്യൂവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഫസ്റ്റ് തന്നെ കാണിക്കുന്നത് താര വരികയാണ്. അതായത് രൂപയുടെ വീട്ടിലേക്ക് താര വരികയാണ്. കുഞ്ഞിനെ ചോദിക്കാൻ വേണ്ടിയാണ് വരുന്നത്. അതായത് സരയുവിന്റെ നിർബന്ധത്തിന് വഴങ്ങിയിട്ട് അങ്ങോട്ടേക്ക് കൂട്ടിക്കൊണ്ടു പോകാനാണ് ചോദിക്കാൻ വേണ്ടി വരുന്നത്. അപ്പോൾ തന്നെ അകത്ത് കയറിയപ്പോൾ തന്നെ രൂപ പറയാണ്, ആഹാ ഇതാര്, മോളുടെ അമ്മൂമ്മയല്ലേ വരുന്നത്? താര പിന്നെ ഒട്ടും താമസിച്ചില്ല, പെട്ടെന്ന് തന്നെ അടുത്തോട്ട് പോയി കുഞ്ഞിനെ വാങ്ങിച്ച് തട്ടി. അപ്പോഴേക്കും ഷാരി അകത്തുനിന്ന് ഇറങ്ങി വരികയാണ്. ഷാരിയുടെ പിന്നാലെ തന്നെ യാമിനിയും. പിന്നെ താര ചോദിക്കുകയാണ് കുഞ്ഞിനെ കൊണ്ടുപോയിക്കോട്ടെ എന്നുള്ള കാര്യം. അപ്പം തന്നെ രൂപ, കുഞ്ഞിനെ കൊണ്ടുപോകാനോ? അത് ശരി, ഇവിടുത്തെ താമസം മതിയാക്കി സ്വന്തം വീട്ടിലേക്ക് പോയി, ഇപ്പം ഇനി കുഞ്ഞിനെയും കൊണ്ടുപോകാണോ? അത് കേട്ട് ഷാരി പറയാണ്, അത് ശരിയാവില്ല താരേ, മോള് വരുമ്പോൾ കുഞ്ഞിനെ ഇന്നല്ലെങ്കിൽ നാളെ അവൾ ചോദിക്കും. അത് കേട്ട് യാമിനി പറയാണ്, മോള് വരുമ്പോഴല്ലേ, മോള് വരുന്നത് വരെ കുഞ്ഞിന്റെ അവകാശം കുഞ്ഞിന്റെ അമ്മൂമ്മയിൽ തന്നെയാണ്, അപ്പോൾ അവർ തന്നെയാണ് കൊണ്ടുപോകേണ്ടത്. ആയിക്കോട്ടെ, എങ്കിലും താരയ്ക്ക് ഇവിടെ താമസിക്കാലോ. രൂപയും പറയാണ്, അതെ, കുഞ്ഞിനെ കാണാതിരിക്കാൻ പറ്റുന്നില്ലെങ്കിൽ താരയും ഇവിടെ തന്നെ നിൽക്ക്. താര വീണ്ടും ആക്ഷൻ കാണിക്കുകയാണ്. അപ്പോൾ രൂപ പറയാണ്, കുഞ്ഞിനെ ഇന്ന് കൊണ്ടുപോയിട്ട് ഇന്ന് തന്നെ തിരിച്ചു കൊണ്ടുവരാം എന്നാണ് താര പറയുന്നത്. കുഞ്ഞിന്റെ കാര്യങ്ങളെല്ലാം കുഞ്ഞ് ജനിച്ചപ്പം മുതൽ നോക്കുന്നത് ഞാനാ, ഞാനില്ലാതെ കുഞ്ഞിന് പറ്റത്തില്ല. യാമിനി, അങ്ങനെയൊന്നും പറയണ്ട, കുഞ്ഞിന്റെ അമ്മൂമ്മയുടെ കയ്യിലും കുഞ്ഞ് പലപ്പോഴും കരയാതെ തന്നെ ഇരുന്നിട്ടുണ്ട്. രൂപ ചോദിക്കുക, ഇന്ന് തന്നെ ഇങ്ങ് കൊണ്ടുവരുമല്ലോ താരേ? താര പെട്ടെന്ന് തന്നെ ആ എന്ന് പറയാണ്. അപ്പോൾ രൂപ, എന്താ താരേ താരയ്ക്ക് പറ്റിയത്? താര എന്താ പെട്ടെന്ന് വീട്ടിലേക്ക് പോയത്? ഇതിലിവിടെ എല്ലാവർക്കും സംശയമുണ്ട്. കേട്ട് യാമിനി പറയാണ്, അതിന്റെ കാരണേ ഈ നിൽക്കുന്ന ആൾ തന്നെയാണ്, ഷാരിയെ കാണിച്ചിട്ട്. ഇവർക്കൊപ്പം നിൽക്കാൻ കുറച്ച് ബുദ്ധിമുട്ട് കാണും. താര പറയാണ്, അങ്ങനൊന്നുമില്ലാന്ന്. അപ്പോൾ യാമിനി, ആ അങ്ങനെയൊന്നുമില്ല എന്ന് പറഞ്ഞാലും ഞങ്ങൾക്കെല്ലാവർക്കും അറിയാം അത് തന്നെയാണ് കാരണമെന്ന്. താര പെട്ടെന്ന് തന്നെ ചോദിക്കുകയാണ്, ഞാൻ പോയിക്കോട്ടെ എന്ന്. അപ്പോൾ രൂപ, അതെന്ത് പോക്കാ താരേ, വന്ന സ്ഥിതിക്ക് എന്തെങ്കിലും കഴിച്ചിട്ട് പോയാൽ പോരെ? താര വീണ്ടും ചോദിക്കുകയാണ്, ഞാൻ വേഗം പോയിട്ട് വരാമെന്ന്. അപ്പോൾ രൂപ, എന്താ ഇത്ര ധൃതി? ശരി ശരി ശരി, എന്നാൽ പോയിട്ട് വാ. കൺമണി പെട്ടെന്ന് തന്നെ ഇങ്ങ് വരണേ. എന്നാലും അങ്ങനെ വിടണ്ടായിരുന്നു രൂപേ. വിടണ്ടെന്ന് പറഞ്ഞാൽ യാമിനി പറഞ്ഞതുപോലെ അതിന്റെ സ്വന്തം അമ്മൂമ്മയല്ലേ കുഞ്ഞിനെ കൂട്ടിക്കൊണ്ടുപോയത്. പിന്നെ എനിക്കിപ്പോൾ വേണ്ട എന്ന് പറയാൻ പറ്റുമോ? പിന്നെ കാണിക്കുന്നത് പ്രകാശനെ ഡിസ്ചാർജാക്കി ഹോസ്പിറ്റലിൽ നിന്നും രണ്ട് പെൺകുട്ടികൾ, രണ്ട് പെൺമക്കൾ, അതായത് കാർത്തികയും കല്യാണിയും അപ്പുറം ഇപ്പുറമൊക്കെ കൈയൊക്കെ പിടിച്ച് പ്രകാശനെ വണ്ടിക്കരികിലേക്ക് കൊണ്ടുപോവാണ്. പതുക്കെ പതുക്കെ സൂക്ഷിച്ച് സൂക്ഷിച്ച് ശ്രദ്ധിച്ച് എന്നൊക്കെ പറഞ്ഞിട്ട് രണ്ട് മക്കളും അപ്പുറം ഇപ്പുറം കൈ പിടിച്ചിട്ട് ഇറക്കുകയാണ്. പിന്നെ കാറിൽ കയറാൻ നേരം കല്യാണിയോട് പ്രകാശൻ ചോദിക്കുകയാണ്, മോളെ കല്യാണി ഒരുപാട് പൈസ ആയി കാണും അല്ലേ?
അതെന്തിനാ അച്ഛാ കൂടെ കൂടെ ചോദിക്കുന്നത്? അത് കഴിഞ്ഞ് കാർത്തിക പറയാണ്, ഇനി കുറച്ച് കഴിയുമ്പോൾ അച്ഛന് ആരുടെയും സഹായമില്ലാതെ ഒറ്റയ്ക്ക് തന്നെ നടക്കാൻ പറ്റും. ഇതിന് മാത്രം എന്ത് പുണ്യാദേവി ഞാൻ ചെയ്തേ? പെൺമക്കളെ, ദേ എൻ്റെ രണ്ട് വശത്തും ഒരിക്കലും ഞാനിത് പ്രതീക്ഷിച്ചിട്ടില്ല. അല്ലെങ്കിലും നമ്മൾ വെറുക്കുന്നവരായിരിക്കും അച്ഛാ പലപ്പോഴും നമ്മൾക്ക് സഹായിയായിട്ട് വരുന്നത്. അച്ഛൻ ചെയ്ത പുണ്യത്തിൻ്റെ ഫലമല്ല ഇപ്പോൾ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അച്ഛൻ മുൻ ജന്മത്തിൽ നല്ല കർമ്മങ്ങൾ ചെയ്തിട്ടുണ്ടാവാം, അതിൻ്റെ നന്മയാണ് അച്ഛന് ഇപ്പോൾ കിട്ടുന്നത്. അല്ല മക്കളെ, ഇപ്പം ഞാൻ ചെയ്യുന്ന പാപത്തിൻ്റെ ഫലം എനിക്ക് അടുത്ത ജന്മത്തിൽ കിട്ടുമായിരിക്കും അല്ലേ? അപ്പോൾ ഞാനിനി ജനിക്കാതിരിക്കണം. അപ്പോൾ കാർത്തിക പറയാണ്, ഇപ്പം ഇതേപ്പറ്റി ഒന്നും ഓർക്കണ്ട, കയറ് വണ്ടിയിൽ. അങ്ങനെ അച്ഛനെ രണ്ട് പെൺമക്കളും ചേർന്ന് സൂക്ഷിച്ച് വീട്ടിലേക്ക് കൊണ്ടുപോവാണ്. പിന്നെ കാണിക്കുന്നത് സരയുവിനെയാണ്. സരയു ടേബിളിൽ തലയും ചായ്ച്ച് കിടന്ന് ഉറങ്ങുകയാണ്. അപ്പോഴാണ് താര കുഞ്ഞിനെയുമായിട്ട് അവിടെ എത്തിയത്. താര കുഞ്ഞിനെയും കൊണ്ടെടുത്ത് നിൽക്കുന്ന സമയത്ത് കുഞ്ഞ് നന്നായിട്ട് കരയാണ്. അപ്പോൾ കുഞ്ഞിൻ്റെ കരച്ചിൽ കേട്ടിട്ടാണ് സരയു എണീക്കുന്നത്. സരയു കരഞ്ഞുകൊണ്ട് തന്നെ മോളെ എന്ന് പറഞ്ഞ് മായി എടുക്കുകയാണ്. ആർക്കും സംശയമൊന്നും തോന്നിയില്ലല്ലോ അമ്മേ? അറിയില്ലെന്നോ? അമ്മ പെട്ടെന്ന് ഇങ്ങോട്ട് എടുത്തുകൊണ്ട് വന്നപ്പോൾ ഉറപ്പായിട്ടും ആർക്കെങ്കിലും സംശയം തോന്നിക്കാണും. അതുകൊണ്ട് ഇങ്ങോട്ട് ആരുടെയും വരവ് പ്രതീക്ഷിക്കാം. അതുകൊണ്ട് വാതിൽ അടഞ്ഞു തന്നെ കിടന്നോട്ടെ. അമ്മയെ കണ്ടിട്ട് ഒത്തിരി ദിവസമായിരുന്നില്ലേ? അമ്മയ്ക്ക് സുഖമില്ലായിരുന്നു മോളെ. ഇവിടുന്ന് മോളെയും എടുത്തുകൊണ്ട് വന്നപ്പോൾ എൻ്റെ അമ്മ എന്തെങ്കിലും പറഞ്ഞായിരുന്നോ? അത് പിന്നെ കരയാതിരിക്കുമോ? എൻ്റെ സ്വന്തം അമ്മ അമ്മയാണെന്ന് വളർത്തമ്മയ്ക്ക് അറിയാം. അതുകൊണ്ടിനി കുഞ്ഞിനെയും കൊണ്ട് വന്നു കഴിഞ്ഞാൽ തിരിച്ചു കൊടുക്കുമോ എന്നുള്ളൊരു സംശയം ഉണ്ടാവും. 1-2 മണിക്കൂർ കഴിഞ്ഞാൽ അമ്മ തിരിച്ചു കൊണ്ടുപോയിക്കോ. വെറുതെ സംശയത്തിനാർക്കും ഇടം കൊടുക്കണ്ട. പിന്നെ പ്രകാശനെ കൊണ്ട് നേരെ പ്രകാശൻ്റെ വീട്ടിലേക്ക്, അവരെടുത്ത് കൊടുത്ത വീട്ടിലേക്കാണ് പോകുന്നത്. അവിടെ ബാലണ്ണനുണ്ട് പ്രകാശന സഹായിയായിട്ട്. വണ്ടിയിൽ നിന്നും അവരിറക്കാതെ തന്നെ പ്രകാശൻ ഒറ്റയ്ക്ക് തന്നെ ഇറങ്ങുകയാണ്. എങ്ങനെയുണ്ടെടാ? ഇപ്പോൾ ഓക്കെയാണ് അണ്ണാ. പിന്നെ കല്യാണി പറയാണ്, ബാലമാമയെ കുറച്ച് ദിവസം ഇവിടെ തന്നെ വേണം. ഓ ബാലമാമ അച്ഛനെ ഒന്ന് പിടിച്ചു നിർത്തണം. മെല്ലെ ശരിയായിക്കോളും. അതിനെന്താ മോളെ, ഞാൻ നിന്നോളാം. എൻ്റെ ഈ മോള് എനിക്ക് വേണ്ടി ഒരുപാട് ക്യാഷൊക്കെ ആശുപത്രിയിൽ ചിലവാക്കിയണ്ണ. ക്യാഷിൻ്റെ കാര്യമൊന്നും ഓർത്ത് നീ വിഷമിക്കണ്ട. കല്യാണി മോക്കും കാർത്തിക മോക്കും ഇപ്പം അതൊന്നും ഒരു വലിയ പ്രശ്നമല്ല. പിന്നെ പഴയതുപോലെ നിനക്ക് എല്ലാം മാറി സുഖപ്പെട്ടാൽ കല്യാണി മോളാണ് ആ അമ്മ കളഞ്ഞ കാല് തിരിച്ചു തന്നതെന്ന് ഓർമ്മ വേണം. ആ നന്ദി എനിക്ക് എപ്പോഴും ഉണ്ടാകും ബാലണ്ണ. ഇനി ഞാൻ നന്ദികേട് കാണിക്കില്ല. അങ്ങനെ കാണിച്ചാൽ പിന്നെ നിൻ്റെ കാല് മാത്രമല്ല ശരീരം മുഴുവനും തളരും. അങ്ങനെയൊന്നും പറയാതെ ബാലമാമ. പറയുന്നത് കൊണ്ട് എന്താ മോളെ കുഴപ്പം? നന്ദികേട് കാണിച്ചാൽ ദൈവങ്ങൾക്ക് പൊറുക്കാൻ ഒക്കുമോ? അതുകൊണ്ട് പറഞ്ഞു പോയെന്നേ ഉള്ളൂ.
അച്ഛനെ അകത്ത് കൊണ്ടുപോയി കിടത്താം. മോള് വിട്ടേക്ക്, ഞാൻ പിടിച്ചോളാം. നിന്റെ കാലിന് സ്വാധീനം വന്നാൽ നീ തന്നെ മോളുടെയും മരുമോൻ്റെയും കാറിൻ്റെ വളയം പിടിക്കണം. നേ കമ്പനിയുടെ ഡ്രൈവറായിട്ട് നിന്നോളാം. ഏ മോളെ, അതൊക്കെ ബാലമാമൻ്റെയും അച്ഛൻ്റെയും ഇഷ്ടമാണ്. അത് തന്നെയാണല്ലോ നിൻ്റെ ആഗ്രഹം. ഏത് സമയവും കല്യാണി മോളുടെയും കിരൺ സാറിൻ്റെയും കൂടെ തന്നെ ഇരിക്കണമെന്ന്. പണ്ടൊക്കെ ഞാൻ എൻ്റെ മോളുടെ മുഖം കാണുമ്പോൾ തിരിച്ചു പോവുമായിരുന്നു. ബാക്കി കിട്ടിയ ഈ ആയുസ് കൊണ്ട് എപ്പോഴും എൻ്റെ മക്കൾക്കൊപ്പം മക്കളുടെ മുഖവും കണ്ടുകൊണ്ട് നിൽക്കണം. അവരെ ഇനി കാണാതിരിക്കാൻ എനിക്ക് പറ്റില്ല ബാലണ്ണ. ആ മോളിലിരിക്കുന്നവൻ്റെ ലീലാവിലാസം. വാ. കല്യാണിയും കിരണും വരികയാണ്, അതായത് അവരുടെ രൂപയുടെ വീട്ടിലേക്ക്. അന്ന് കോളിംഗ് ബെൽ അടിച്ചപ്പോൾ തന്നെ രൂപയാണ് വന്ന് കതക് തുറന്നത്. സരയുവിനെക്കുറിച്ച് എന്തെങ്കിലും വിവരം കിട്ടിയോ മോനെ? അപ്പോൾ സേനം വന്നിട്ട് പറയാണ്, മോനെ ഞാനും എൻ്റെ പരിധിക്കുള്ളിൽ അന്വേഷിക്കുന്നുണ്ട്. പോലീസിനെ ഇടയ്ക്കിടയ്ക്ക് വിളിക്കുന്നുമുണ്ട്. എങ്ങോട്ടാ പോയതെന്നറിയില്ലല്ലോ. അവളിനി നാട് വിട്ടു പോയി കാണുമോ? നാട് വിട്ടു പോകാൻ കയ്യിൽ പൈസയൊക്കെ വേണ്ടേ? മെൻ്റൽ ഹോസ്പിറ്റലിൽ നിന്ന് പുറത്തു പോയപ്പോൾ മൊബൈൽ പോലും എടുക്കാതെയാണ് അവൾ പോയത്. ഇന്നലെ ഒരു രാത്രി കഴിഞ്ഞു. ഈ പ്രായത്തിലുള്ളൊരു പെൺകുട്ടി അസമയത്തൊക്കെ രാത്രിയിൽ നടക്കുന്നു എന്ന് പറഞ്ഞാൽ കേൾക്കണം മോളെ. കല്യാണി, പ്രകാശൻ്റെ കാര്യം എന്തായി? അച്ഛൻ ഡിസ്ചാർജായി വീട്ടിൽ കൊണ്ടുപോയി വിട്ടിട്ടുണ്ട്. കുറച്ച് ദിവസം കഴിയുമ്പോൾ തനിയെ നടക്കും എന്നാണ് ഡോക്ടർ പറഞ്ഞത്. അപ്പോൾ ആ ഭാഗം ഓക്കെയായി. സരയുവിന് എന്താ സംഭവിച്ചത് എന്നാ അറിയേണ്ടത്. സാരിയാണെങ്കിൽ കരച്ചിലോട് കരച്ചിലാ. അതിൻ്റെ ഇടയ്ക്ക് ഇവിടെ ഉണ്ടായിരുന്ന ഒരാശ്വാസം കുഞ്ഞായിരുന്നു. ആ കുഞ്ഞിനെ താര കൊണ്ടുപോവുകയും ചെയ്തു. അപ്പോൾ കിരണും പറയാണ്, താരാൻ്റെ കുഞ്ഞിനെ കൊണ്ടുപോയോ? കൊണ്ടുപോയി. 1-2 മണിക്കൂർ കഴിഞ്ഞ് തിരികെ കൊണ്ടുവരാമെന്നാണ് പറഞ്ഞത്. പക്ഷേ ഇതുവരെ കൊണ്ടുവന്നിട്ടില്ല. എങ്കിൽ ഇതിലൊക്കെ എന്തെങ്കിലുമൊക്കെ ഒരു പൊരുത്തക്കേടുണ്ടല്ലോ അച്ഛാ. ആദ്യം ആൻറ്റി പോയി, പിന്നെ കുഞ്ഞിനെയും കൊണ്ടുപോയി. കഴിഞ്ഞ രാത്രിയിൽ ഞങ്ങളവിടെ പോയപ്പോഴും ആൻറ്റിയുടെ പെരുമാറ്റം സംശയം ജനിപ്പിക്കുന്നതായിരുന്നു. ആൻറ്റിക്ക് നല്ല പതർച്ചയുണ്ടായിരുന്നു. പരമാവധി പറഞ്ഞതാ കുഞ്ഞിനെ കൊണ്ടുപോകണ്ടെന്ന്. പക്ഷേ താര വാശി പിടിച്ചു. എടാ കിരണേ, നീ അതിനെ സംശയത്തോടെ കാണുമൊന്നും വേണ്ട. താരയുടെ സ്വന്തം കൊച്ചുമകളാ കൺമണി മോള്. ആ മോളെ ഇവിടെ വെച്ച് ശാരിയാണ് ഏത് സമയവും എടുത്തുകൊണ്ട് നടന്നത്. അത് ചിലപ്പോൾ താരയ്ക്ക് ഇഷ്ടപ്പെട്ട് കാണില്ല. അതുകൊണ്ടായിരിക്കും ഇപ്പോൾ കൊണ്ടുവരാ എന്ന് പറഞ്ഞ് കൊണ്ടുപോയത്. ഇനിയിപ്പോൾ കൊണ്ടുവരുമോ എന്ന് പോലും അറിയില്ല. ആ കുഞ്ഞും കൂടിയും ഇനി വന്നില്ലെങ്കിൽ ശാരിയുടെ കാര്യം വലിയ കഷ്ടത്തിലാണ്. കുഞ്ഞിനെയും ആൻറ്റിയെയും ഞങ്ങൾ പോയി തിരികെ കൊണ്ടുവരാം. ആൻറ്റി അങ്ങനെ ഒറ്റയ്ക്ക് കുഞ്ഞുമായിട്ട് അവിടെ താമസിക്കണ്ട. അത് മാത്രമല്ല, കിരണേട്ടൻ പറഞ്ഞതുപോലെ ആൻറ്റിയുടെ മൊത്തത്തിലുള്ള പോക്ക് കാണുമ്പോൾ എന്തോ ഒരു പന്തികേടുള്ളതുപോലെ തോന്നുന്നു. എന്താണെന്ന് ഇന്ന് അറിഞ്ഞേ പറ്റൂ. സത്യം പറയാലോ, കൺമണി മോള് പോയതോടെ ഈ വീട് ഉറങ്ങിയതുപോലെയായി. മോള് അത്രത്തോളം ഞങ്ങളുമായിട്ട് ഇണങ്ങി വരുമായിരുന്നു. മോളിവിടെയുള്ളപ്പോൾ സമയം പോകുന്നത് പോലും ഞങ്ങൾക്ക് അറിയാനേ പറ്റില്ലായിരുന്നു. മോനെ ശരിയാ, അച്ഛനും അമ്മയും കുറച്ച് കുഴപ്പക്കാരാണെങ്കിലും കുഞ്ഞു പാവാ. അല്ലെങ്കിലും കുഞ്ഞുങ്ങൾക്കറിയില്ലല്ലോ അവരുടെ അച്ഛനമ്മമാരുടെ പ്രവൃത്തികൾ. ഞങ്ങളേതായാലും ആൻറ്റിയെ ഒന്ന് കണ്ടിട്ട് വരാം. ശരി അച്ഛാ.
പോയി കുഞ്ഞിനെയും താരയെയും കൊണ്ടുവരുന്നെങ്കിൽ കൊണ്ടുവരട്ടെ, രൂപ സേനനോട് പറയാം. താരയോട് ഞാൻ പറഞ്ഞിട്ട് പോലും കേട്ടില്ല. ഇനി ഇവർ പോയി വിളിച്ചാൽ വരുമെന്നറിയില്ല. പിന്നെ കാണിക്കുന്നത് ജയിലിൽ ഗംഗാപ്രസാദിനെയാണ്. അവനെയും അന്വേഷിച്ച് അവൻ അവൻ്റെ ദൗത്യം ഏൽപ്പിച്ച ആ പെണ്ണായിരുന്നു. എന്നിട്ട് അവളോട് ചോദിക്കുകയാണ്, ഓ നീയായിരുന്നോ? നീ ഇങ്ങോട്ട് വരാനിപ്പോൾ വലിയൊരു ഗ്യാപ്പായല്ലോ. അന്നത്തെ സംഭവം പരാജയപ്പെട്ടതോടെ നിന്നെ ഫേസ് ചെയ്യാൻ ഭയങ്കര മടി. അതിൻ്റെ ഒന്നും ആവശ്യമില്ലടി. അല്ലെങ്കിലും കല്യാണിയും കിരണുമൊക്കെ നമ്മൾ കരുതുന്ന പോലെ ഒന്നല്ല. അവർക്ക് ദൈവത്തിൻ്റെ ഒരു സപ്പോർട്ടുണ്ടെന്നാണ് എല്ലാവരും പറയുന്നത്. അതിലൊന്നും എനിക്ക് വലിയ വിശ്വാസം ഇല്ലായിരുന്നെങ്കിലും പക്ഷേ ഇപ്പോൾ വിശ്വസിക്കേണ്ട അവസ്ഥയിലാണ്. കാർത്തികയ്ക്ക് പോലും ഇപ്പോൾ ഗുണം കിട്ടിയത് അവരുമായി ചേർന്ന് നിൽക്കാൻ കഴിഞ്ഞത് തന്നെയാണ്. ഞാൻ അടുത്ത മാർഗം നോക്കുന്നുണ്ട്. നമ്മുടെ ആളുകളൊക്കെ അവരുടെ പിന്നാലെ തന്നെയുണ്ട്. പക്ഷേ നമ്മുടെ ശത്രുക്കൾ നിൻ്റെ പിന്നാലെ ഉണ്ടോ എന്ന് നീ നോക്കണം. നീ ഒരു പ്രോപ്പർട്ടി കാണിച്ചിട്ട് കൺസ്ട്രക്ഷൻ നടത്തുമെന്ന് പറഞ്ഞതാണല്ലോ അന്ന് കല്യാണിയെയും കാർത്തികയെയും വിളിച്ചു വരുത്തിയത്. ഇപ്പോൾ ആ പ്രോപ്പർട്ടിയെപ്പറ്റി അവർ അന്വേഷിക്കുന്നുണ്ടോ ഇല്ലയോ എന്ന് പറയാൻ പറ്റില്ലല്ലോ. ആ, അതുകൊണ്ട് തന്നെയാണ് ഞാൻ അവർക്ക് മുന്നിൽ പോകാതിരിക്കുന്നത്. ഇടയ്ക്ക് എപ്പോഴെങ്കിലും അവർ വിളിച്ചായിരുന്നു. ആ, കല്യാണി ഇടയ്ക്ക് വിളിച്ചായിരുന്നു. ഞാൻ അത്യാവശ്യമായി ഒന്ന് ചെന്നൈയിലേക്ക് പോവുക എന്നാണ് അവളോട് പറഞ്ഞത്. നീ എന്തായാലും അവരെ നേരിട്ട് കാണുന്നത് നന്നായി ആലോചിച്ചിട്ട് മതി. നിനക്കിപ്പോൾ പരോളൊന്നും കിട്ടില്ലല്ലോ? ഇല്ല, ജയിലിൽ ചാടാനുള്ള ഒരുക്കങ്ങളൊക്കെ നടത്തുന്നുണ്ട്. അതെത്രത്തോളം വിജയിക്കുമെന്നറിയില്ല. എൻ്റെ ചരിത്രം പോലീസുകാർക്ക് അറിയാവുന്നതുകൊണ്ട് എന്നെ ഇവിടുത്തെ വാർഡന്മാരൊക്കെ നന്നായി നിരീക്ഷിക്കുന്നുണ്ട്. നീ എങ്ങനെയെങ്കിലും ഒന്ന് പുറത്തു വന്നിരുന്നെങ്കിൽ നമ്മുടെ കാര്യങ്ങളൊക്കെ എളുപ്പമായേനെ. ഇപ്പം നമ്മളെ സഹായിക്കാൻ ഒന്ന് രണ്ട് പേര് കൂടി അകത്തുണ്ട്. അവരുടെ കാര്യവും ഞാൻ നിന്നോട് പറഞ്ഞല്ലോ. പക്ഷേ എല്ലാവരുടെയും ഒരു ഉദ്ദേശം കിരണും കല്യാണിയും കാർത്തികയും തന്നെയാണ്. അതുകൊണ്ട് കാര്യങ്ങളൊക്കെ നമ്മൾ ചിന്തിക്കുന്നത് പോലെ തന്നെ വരും എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. പിന്നെല്ലാം വരുന്നത് പോലെ വരട്ടെ. ഈ കിരണിൻ്റെയും കല്യാണിയുടെയും കുടുംബത്തിൽ ഏതെങ്കിലും ചെറുപ്പക്കാർ പയ്യന്മാരുണ്ടോ? എന്തിനാ? വേറൊന്നിനുമല്ല, ഒന്ന് പ്രേമിക്കാനാ. പ്രേമിക്കാനോ? ഗംഗേ, പ്രേമിക്കാനൊന്നുമല്ല. പ്രേമത്തിൽ കൂടി ഓരോ പയ്യന്മാരെ വീഴ്ത്തിയിട്ട് എത്രയെത്ര കുടുംബങ്ങളാണ് നശിപ്പിക്കുന്നത്. നിനക്ക് വേണ്ടി തന്നെ എത്ര കുടുംബങ്ങളാണ് ഞാൻ തകർത്തിരിക്കുന്നത്. നിലവിലങ്ങനെ ആരുമില്ല. നീ ടെൻഷൻ ആവണ്ടടി, നമ്മൾ ആഗ്രഹിക്കുന്ന പോലെ ഒക്കെ തന്നെ കാര്യങ്ങൾ നടക്കും. അതിനു മുമ്പേ നീ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, കാർത്തിക മറ്റുള്ളവരുടെ ഇഷ്ടത്തിന് വഴങ്ങി ഒരു വിവാഹത്തിന് സമ്മതിക്കുന്നുണ്ടോ എന്നാ. പറയാൻ പറ്റില്ല. അവളുടെ അമ്മ നേരത്തെ മുതലേ ഒരു വിവാഹത്തിന് പ്രേരിപ്പിക്കുന്നുണ്ട്. പിന്നെ അവൾക്കറിയാം അവളുടെ മുന്നിലുള്ള ഭീഷണി. അതുകൊണ്ടാണ് അവൾ വഴങ്ങി കൊടുക്കാത്തത്. നീ എങ്ങനെയെങ്കിലും പുറത്ത് കിടക്കാൻ നോക്ക് ഗംഗേ. പുറത്ത് കിടന്ന് വന്നു കഴിഞ്ഞാൽ പിന്നെ പിടികൊടുക്കാതിരിക്കാനുള്ള സംവിധാനങ്ങളൊക്കെ ഞാൻ നോക്കിക്കോളാം. അതോടൊപ്പം നീയും പിടിക്കപ്പെടാതിരിക്കാൻ ശ്രദ്ധിക്കണം. ശരിയടാ.
താരയുടെ വീട്ടിലേക്ക് നേരെ കിരണും കല്യാണിയും പോവാണ്. വണ്ടിയുടെ ഹോണടി കേട്ടപ്പോൾ തന്നെ താര ജനൽ വഴി നോക്കുകയാണ്. അവർ പോയി ബെല്ലടിച്ചപ്പോൾ തന്നെ താര കതക് തുറന്നു കൊടുത്തു. ഇരിക്കൂ എന്ന് പറഞ്ഞവർ ആംഗ്യത്തിൽ കാണിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ കിരൺ ചോദിക്കുകയാണ്, ആൻറ്റി കുഞ്ഞിനെ എടുത്ത് ഇങ്ങ് വന്ന് അല്ലേ? കാര്യത്തിൽ ആൻറ്റി കുറച്ച് സ്വാർത്ഥതയാണ് കാണിച്ചത്. കല്യാണി പറയാം, ആൻറ്റിയുടെ ഇപ്പോഴത്തെ അവസ്ഥയൊക്കെ ഞങ്ങൾക്കറിയാം. കൺമണി മോള് കിരണേട്ടന്റെ അച്ഛന്റെയും അമ്മയുടെയും മനസ്സിൽ ഇടം പിടിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. സരയുവിന്റെ അമ്മയും അവിടെയുണ്ട്. അവർക്കാർക്കും മോളില്ലാതെ പറ്റില്ല. നിലക്ക് മോൾക്കൊപ്പം ആൻറ്റി അവിടെ നിൽക്കുന്നതല്ലേ നല്ലത്. ആൻറ്റി, നിങ്ങളെ ഞങ്ങൾ കുറ്റപ്പെടുത്തിയതല്ല, വിഷമിപ്പിച്ചതുമല്ല, ഒരു സത്യം പറഞ്ഞതേ ഉള്ളൂ. എന്നിട്ട് കൺമണി മോളെവിടെ? ഇവിടെ ഇല്ലേ? അതോ മോളെ മോളുടെ അമ്മയുടെ അടുത്ത് ഏൽപ്പിച്ചോ? അത് കേട്ടതും താര ഞെട്ടി. ആ സരയുവിനെ ഇപ്പോൾ കാണുവാനില്ലല്ലോ, അവളെങ്ങാനും ആവശ്യപ്പെട്ട് അവിടെ കുഞ്ഞിനെ കൊടുത്തതാണോ? ആക്ഷനായിട്ട് ഓരോന്ന് കാണിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ കല്യാണി ചോദിക്കുകയാണ്, അപ്പോൾ മോളിവിടെ ഉണ്ടോ? അപ്പോഴേക്കും മോളുടെ കരച്ചിലാണ് കേൾക്കുന്നത്. കുഞ്ഞിവിടെ ഉണ്ടല്ലേ, കുഞ്ഞ് കരയുന്നുണ്ടല്ലോ. കുഞ്ഞിനെ അന്വേഷിച്ച് വന്നത് കുഞ്ഞ് അറിഞ്ഞെന്നാ തോന്നുന്നത്. നമ്മുടെ ശബ്ദം കുഞ്ഞിന് അറിയാമെന്നാ തോന്നുന്നത്. കല്യാണി പറയാ, മോള് കുറച്ച് വളർന്നില്ലേ, അപ്പോൾ ശബ്ദമൊക്കെ തിരിച്ചറിയാൻ പറ്റും. ഞാൻ പോയി മോളെ എടുത്ത് കരച്ചിടക്കാം. കല്യാണി പോകുന്നത് കണ്ട് നേരെ താരാൻറ്റി പോയിട്ട് കല്യാണിയെ തടയാണ്. ആൻറ്റി, ആൻറ്റിക്ക് എന്താ പറ്റിയത്? നിങ്ങളെന്താ മോളെ കാണണ്ടേ? കല്യാണി പോയി കഴിഞ്ഞപ്പോൾ കിരൺ പറയാണ്, എന്തോ കുഴപ്പമുണ്ടല്ലോ ആൻറ്റിക്ക്, ഈ വല്ലാതെ പതറുന്നുണ്ടല്ലോ, ഭയക്കുന്നുണ്ടല്ലോ. ഇല്ല എന്നവർ ആംഗ്യം കാണിക്കുകയാണ്. സരയുവിന്റെ പിന്നാലെ തന്നെ, സോറി, കല്യാണിയുടെ പിന്നാലെ തന്നെ കിരണും പോവാണ്. അപ്പോൾ കിരണൊന്ന് തിരിഞ്ഞു നോക്കുകയാണ്. കിരൺ തിരിഞ്ഞു നോക്കുന്ന സമയത്ത് ഭയത്തോടെ നിൽക്കുന്ന താരേന്റെയാണ് കാണുന്നത്. ഇനി കിരൺ താരേന്റെയുടെ ഭയം എന്തിനെക്കുറിച്ചാണെന്ന് അന്വേഷിക്കുന്ന തിരക്കിലായിരിക്കും. അപ്പോൾ അടുത്ത വീഡിയോയുമായിട്ട് വരുന്നതായിരിക്കും. See you all.